ഒഴുക്കും. അതായത് സഭയിൽ ഏറ്റവും അധികം ദണ്ഡവിമോചനം ലഭിക്കുന്ന തിരുനാളാണ്. അനേകം ആത്മാക്കളുടെ രക്ഷയ്ക്ക് കാരണമായി തീരുന്ന തിരുനാൾ. ഈശോ ഏതാണ്ട് 10-ലധികം തവണയാണ് ആവശ്യപ്പെടുന്നത്. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറിയുണ്ട്. ഈശോയും ഫൗസ്റ്റീനയായിട്ടുള്ള സംഭാഷണമാണ് അതിനകത്ത്. അന്നേരം ഈശോ 10-ലധികം തവണ ആവശ്യപ്പെടുകയാണ് തിരുനാളിനെ കുറിച്ച്. ഈ തിരുനാള് എല്ലാ സ്ഥലങ്ങളിലും ആഘോഷിക്കണം എന്നുള്ളത്. അന്നേരം അനേകം ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി, അനേകരുടെ മാനസാന്തരത്തിന് വേണ്ടി, പരിപൂർണ വിശുദ്ധീകരണത്തിന് വേണ്ടി ദൈവത്തിന്റെ വലിയ കരുണയാണിത്. അതുപോലെ തന്നെ ഈശോ ആവശ്യപ്പെട്ട പ്രകാരം വിശുദ്ധ ഫൗസ്റ്റീന വരപ്പിച്ച ചിത്രം, ഈ ചിത്രം വിശുദ്ധ ഫൗസ്റ്റീന ആദ്യമായി വരച്ച ആ യഥാർത്ഥ ചിത്രമാണിത്. ഈശോ പറയുകയാണ്, ഈശോയെ ഞാനങ്ങിൽ ശരണപ്പെടുന്നു എന്ന കയ്യൊപ്പോട് കൂടിയ ഈ ചിത്രം നിന്റെ ദേവാലയത്തിൽ സ്ഥാപിക്കണം. അതിനുശേഷം ഈ ചിത്രം ലോകം മുഴുവൻ എല്ലാ സ്ഥലങ്ങളിലും, എല്ലാ ദേവാലയങ്ങളിലും, എല്ലാ ഭവനങ്ങളിലും ഈ ചിത്രം സ്ഥാപിക്കണം. ഈ ചിത്രം വണങ്ങുന്ന ഒരാത്മാവ് ഒരിക്കലും നശിച്ചു പോവുകയില്ല. എൻ്റെ കരുണയിൽ നിന്നും കൃപകൾ സ്വീകരിക്കാനുള്ള ഒരു പാത്രമാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ഈശോയെ ഞാനങ്ങിൽ ശരണപ്പെടുന്നു എന്ന കയ്യൊപ്പോട് കൂടിയ ഈ ചിത്രം. ഹല്ലേലൂയ എന്ന് പറയാമോ? ഈശോയെ ഞാനങ്ങിൽ ശരണപ്പെടുന്നു. ഒരിക്കൽ കൂടി പറയാമോ? ഈശോയെ ഞാനങ്ങിൽ ശരണപ്പെടുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഈ ചിത്രത്തില് രണ്ട് പ്രകാശരശ്മികൾ കാണാം. ഈശോയുടെ തിരുഹൃദയത്തിൽ ഒഴുകുന്ന രണ്ട് പ്രകാശരശ്മികൾ. ഈശോ കുരിശിൽ കിടക്കുമ്പോൾ നമുക്കറിയാം, ഈശോയുടെ ഹൃദയം കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ടു. അപ്പോൾ അവിടെ നിന്ന് രക്തവും ജലവും ഒഴുകിയിറങ്ങുന്നു. ഈശോ വിശുദ്ധ ഫൗസ്റ്റിനോട് പറയുന്നുണ്ട്, ഈ എൻ്റെ രക്തം ഇത് ആത്മാക്കളുടെ ജീവനാണ്. ഈ ജലം എന്ന് പറയുന്നത് ആത്മാക്കളെ നീതീകരിക്കുന്നതാണ്, ആത്മാക്കളെ വിശുദ്ധീകരിക്കുന്നതാണ്. അതായത് യേശുവിന്റെ രക്തം എന്ന് പറയുന്നത് അത് പരിശുദ്ധ കുർബാനയാണ്. അതുപോലെ ആത്മാക്കളെ നീതീകരിക്കുന്ന, വിശുദ്ധീകരിക്കുന്ന ഈ ജലം എന്ന് പറയുന്നത് അത് മാമോദീസായാണ്. മനുഷ്യർക്ക് പരിപൂർണ വിശുദ്ധീകരണം സംഭവിക്കുന്നത്. ഒരു വ്യക്തി മാമോദീസ സ്വീകരിക്കുമ്പോൾ, തിരുസഭയിൽ അംഗമാകുമ്പോൾ ആ വ്യക്തിയുടെ സകല പാപ കടങ്ങളും മോചിച്ച് പരിപൂർണ വിശുദ്ധിയിൽ ചേരപ്പെടുന്നു. അത് ദൈവത്തിന്റെ വലിയ കരുണയാണ്. അതുപോലെ തന്നെ മാമോദീസായിലൂടെ നമുക്കറിയാം, ഒരു വ്യക്തി ദൈവത്തിന്റെ മകനും മകളുമായി തീരുന്നു, സ്വർഗരാജ്യത്തിന് അവകാശിയായി തീരുന്നു, സഭയിലെ അംഗമായി മാറുന്നു. തിരുസഭ മിശിഹായുടെ ഭൗതിക ശരീരമാണ്.